സ്ത്രീകളോട് മോശമായി പെരുമാറിയെന്ന ആരോപണങ്ങളും വെളിപ്പെടുത്തലുകളും നിരന്തരം പുറത്തു വന്നതിനു പിന്നാലെ പാലക്കാട് എംഎൽഎ rahul maankoottathilന്റെ രാജിക്ക് സമ്മർദ്ദമേറുന്നു. രാഹുൽ രാജിവെക്കുന്നതാണ് ഉചിതമെന്നാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള വലിയൊരു വിഭാഗത്തിന്റെ നിലപാട്. എന്നാൽ തിടുക്കപ്പെട്ട് തീരുമാനം വേണ്ടെന്ന നിലപാടും ഒരു വശത്തുണ്ട്. മുതിർന്ന നേതാക്കളാരും രാഹുലിന് പ്രതിരോധം തീർക്കാൻ രംഗത്തെത്താത്തതും രാജി അഭ്യൂഹങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. rahul maankoottathil രാജിവെച്ചാൽ രാഷ്ട്രീയമായി ഗുണം ചെയ്യുമെന്നാണ് രാജിയെ അനുകൂലിക്കുന്ന വിഭാഗത്തിന്റെ വാദം. പ്രതിസന്ധിയെ പ്രതിരോധിക്കാനും മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ സമ്മർദ്ദത്തിലാക്കാനും ഈ നടപടിക്ക് കഴിയും. രാജി അനിവാര്യമാണെന്ന് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഹൈക്കമാൻഡിനെ അറിയിച്ചതായും റിപ്പോർട്ടുകൾ പറയുന്നു. വിഷയത്തിൽ സംസ്ഥാന തലത്തിൽ തീരുമാനമെടുക്കാനായിരിക്കും എഐസിസി നിർദ്ദേശിക്കുക. രാജി ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ എഐസിസി ജനറൽ സെക്രട്ടറിമാരായ kcvenugopal, കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി എന്നിവർ kpcc president Sunny Joseph ഉൾപ്പെടെയുള്ളവരുടെ അഭിപ്രായം തേടിയിട്ടുമുണ്ട്. അതേസമയം മാധ്യമ വാർത്തകൾക്കും സോഷ്യൽ മീഡിയ പ്രതികരണങ്ങൾക്കുമപ്പുറം ഒരു പരാതി പോലും രജിസ്റ്റർ ചെയ്യാത്ത സാഹചര്യത്തിൽ rahul maankoottathilന്റെ രാജി ആവശ്യമില്ലെന്നാണ് മറുപക്ഷത്തിന്റെ വാദം. ആരോപണമുയർന്നപ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിട്ടുണ്ട്, ധാരാളമാണെന്നാണ് ഇവരുടെ വാദം. വടകരയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ച kpcc working പ്രസിഡന്റും എംപിയുമായ ഷാഫി പറമ്പിലും ഈ നിലപാടാണ് സ്വീകരിച്ചത്. രാഹുൽ രാജിവെച്ച് മാന്യത കാണിക്കണമെന്ന് പാലക്കാട് കോൺഗ്രസിനുള്ളിലും അഭിപ്രായം ശക്തമാണ്. ഡിസിസി ഭാരവാഹികൾ ഉൾപ്പെടെ ഇക്കാര്യം പരസ്യമായി ആവശ്യപ്പെടുന്ന നിലയിലേക്കും കാര്യങ്ങൾ ഇതിനോടകം എത്തുകയും ചെയ്തിട്ടുണ്ട്.